ി ജെ പി കോഴിക്കോട് ജില്ലാ നോർത്ത് ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു വടകരയിലെ ബി ജെ പി ഓഫീസിൽ ജില്ലാ പ്രസിഡന്റ് സി ആർ സിആർ കൃഷ്ണയാണ് പ്രഖ്യാപനം നടത്തിയത് വർഷങ്ങളായി ഇടതുപക്ഷം ഭരിക്കുന്ന വടകരയെ വികസന മുരടിപ്പിൽ നിന്ന് കരകയറ്റുകയാണ് ഭാരതീയ ജനതാ പാർട്ടി തിരഞ്ഞെടുപ്പിലൂടെ ലക്ഷ്യം വയ്ക്കുന്നതെന്ന് കൃഷ്ണൻ പറഞ്ഞു കോഴിക്കോട് നോർത്ത് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കൊയിലാണ്ടി മുതലുള്ള കുറ്റ്യാടി വരെയുള്ള അഞ്ച് നിയമസഭാ മണ്ഡലങ്ങൾ പത്ത് സംഘടനാ മണ്ഡലങ്ങളാണ് ബി ജെ പിക്ക് നിലവിൽ പന്ത്രണ്ട് സീറ്റുകളിൽ മാത്രമാണ് പന്ത്രണ്ട് മെമ്പർ മാത്രമാണ് ബി ജെ പിക്ക് ഉള്ളത് എങ്കിൽ ഇത്തവണ അതിൻ്റെ അഞ്ചരട്ടിലധികം സീറ്റുകൾ നേടാനാകുമെന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഞങ്ങൾ മത്സരിക്കുന്നത് വളരെ മുൻകൂട്ടി തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുകൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട് വോട്ട് ചേർക്കുന്ന പ്രക്രിയ മുതൽ വോട്ട് തള്ളിക്കുന്നത് ഉൾപ്പെടെ ഏകദേശം അഞ്ചു ആറ് മാസത്തെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ബി ജെ പി നടത്തി കഴിഞ്ഞു മാത്രവുമല്ല എല്ലാ ടിസ്ഥാനത്തിലും ഇലക്ഷൻ മാനേജ്മെന്റ് കമ്മിറ്റികൾ രൂപീകരിച്ച് പൂർണ്ണ കൂടി ഞങ്ങൾ നേരിടുകയാണ് ഇലക്ഷനെ നേരിടുകയാണ്